ഹേ ഗൈസ്, നമ്മളിപ്പോൾ എവിടെയാണെന്നുള്ള അറിയാമോ? മെസ്സി റൊണാൾഡോ ഒക്കെ പേഴ്സണലായിട്ട് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന യാട്ടുകളെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്നാൽ അത് നമ്മളെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് വളരെ ചെറിയ ചെലവിന് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്, നിങ്ങൾക്ക് സഞ്ചരിക്കാവുന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ കോഴിക്കോട് വെച്ച് കാണാം.
ഈ യോട്ടിലേക്ക് നിങ്ങൾക്ക് കയറണമെങ്കിൽ കരയിൽ കിടക്കുന്ന സ്പീഡ് ബോട്ട് വിളിച്ച് കണക്ഷൻ ചെയ്ത് വേണം ഇതിലേക്ക് എത്താൻ. പതിനഞ്ച് പേരുടെ കപ്പാസിറ്റിയാണ് ഇതിൽ ഒരുക്കിയിരിക്കുന്നത്. നിലവിൽ ശനിയാഴ്ച ദിവസങ്ങളിലും ഞായറാഴ്ച ദിവസങ്ങളിലും വൈകിട്ടായിരിക്കും യോട്ട് കോഴിക്കോട് ബീച്ചിൽ ഉണ്ടായിരിക്കുക. മറ്റു ദിവസങ്ങളിൽ നമ്മുടെ ബേപ്പൂർ ബീച്ചിലായിരിക്കും സാധനം ഉണ്ടായിരിക്കുക. ഇതിനകത്ത് വൻ സെറ്റപ്പാണ് കേട്ടാ. ഒരു സ്മോൾ കിച്ചണും ഒരു ബെഡും ഒരു ബാത്റൂമാണ് ഇതിനകത്തുള്ളത്. എന്നാൽ ഈ ഫെസിലിറ്റീസ് ഒക്കെ ഉപയോഗിക്കണമെങ്കിൽ മിനിമം നിങ്ങൾ ഒരു മണിക്കൂറൊക്കെയുള്ള പാക്കേജെങ്കിലും എടുക്കേണ്ടി വരും. സാധാരണ നമ്മൾ ആവശ്യത്തിന് ബീച്ചൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് വരാൻ വെറും മുന്നൂറ് രൂപയെ വരുന്നുള്ളൂ യോട്ടിൽ. പാക്കേജ് ഡീറ്റെയിൽസ് അറിയുന്നതിനായിട്ട് താഴെ നമ്മൾ ഇവരെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ നേരിട്ട് തന്നെ ഇവരെ വിളിച്ച് ഡീറ്റെയിൽസ് എടുത്ത്. ഇനി നിങ്ങൾക്ക് ബേപ്പൂരിലാണ് ബോട്ടിംഗ് ചെയ്യേണ്ടതെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അവരെ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോഴിക്കോട് ബീച്ചിലും ബേപ്പൂർ ബീച്ചിലെല്ലാം വരുന്നവർ നമ്മുടെ ഈ ഓട്ടോ ഒന്ന് കയറി എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കിയേക്കാം. പൊളി ഐറ്റം തന്നെ ആയിരിക്കും.